പ്രവാസ ലോകത്തെ വാർത്തകളും കൗതുകങ്ങളുമായി WEEKEND ARABIA വീണ്ടും. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാലവർഷക്കെടുതിയുടെ ദുരിത വർത്തമാനങ്ങളായിരുന്നു പിന്നിട്ട ദിവസങ്ങളിൽ UAEക്ക് പറയാനും പങ്കുവെക്കാനും ഉണ്ടായിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ലഭിച്ച പേമാരി ഗുണം ചെയ്ത ഒരു മേഖലയുണ്ട് UAEയിൽ. ഫുജൈറയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള അണക്കെട്ടുകൾ. അവിടേക്കാണ് ഈ യാത്ര. ഖോർഫക്കാൻ ഉൾപ്പെടെ fujairah ആകെ മാറിയിരിക്കുന്നു. നീരൊഴുക്കിനാൽ സമൃദ്ധമാണിപ്പോൾ മലനിരകൾ പലതും. എങ്ങും പ്രതീക്ഷ പടർത്തുന്ന ജീവന്റെ പുൽനാമ്പുകൾ. UAE നേരിട്ട അപ്രതീക്ഷിത പേമാരിയുടെ ദുരിതഭാവങ്ങളിൽ നിന്ന് തികച്ചും വേറിട്ട ചിത്രമാണ് ഫുജൈറയിലും പരിസര പ്രദേശങ്ങളിലും. വാദികൾ നിറയുമ്പോൾ അറബ് മനസ്സുകളിൽ അതിൻ്റെ ആഹ്ലാദം അലതല്ലും. സായന്തനങ്ങളിൽ ഇവിടെയെത്തി താൽക്കാലിക കസേരകളിലിരുന്നും അല്ലാതെയും അവർ ഈ കാഴ്ചകൾ ആസ്വദിക്കുകയാണ്.
في البداية لابد أن نعي معنى المطر بالنسبة للعرب عموما ولكثير من الأمم، فالمطر رمز للحياة ورمز للسلام ورمز للجمال، فبالتالي الأمطار التي شهدتها دولة الإمارات شكلت رسالة جميلة ولوحة جميلة ارتسمت على وجوه الجميع، ناشرة الفرح في كل مكان، إضافة إلى التأثير الرائع والكبير للأمطار على منسوب المياه الجوفية في الدولة. لا شك أن المنطقة تعتبر من المناطق الصحراوية، هطول هذه الكميات من الأمطار يحيي بشكل كبير المياه الجوفية في الدولة.
പേമാരി ദിനങ്ങൾ ഫുജൈറയ്ക്കും കുറേയൊക്കെ നഷ്ടം വരുത്തിയിട്ടുണ്ട്. നിരവധി റോഡുകളും മറ്റും തകർന്നു. എന്നാൽ നിറഞ്ഞ വാദികളും അണക്കെട്ടുകളും പ്രദേശത്തിന് വലിയ തോതിൽ ഗുണമായി മാറുകയാണ്. ഭാവിയിലേക്കുള്ള മികച്ച അനുഗ്രഹമായും. മലനിരകളിൽ നിന്ന് കുത്തിയൊലിച്ചെത്തിയ വെള്ളം വാദികളിലൂടെ അണക്കെട്ടുകളിലേക്ക് വന്നു നിറയുകയായിരുന്നു. 90കളിൽ പക്ഷേ ഇതൊന്നുമായിരുന്നില്ല പ്രദേശത്തെ സ്ഥിതി. വെള്ളം കുത്തിയൊലിച്ച് കടലിൽ ചെന്നു ചേരുകയായിരുന്നു അന്നൊക്കെ. ഖോർഫുക്കാനിലെ വാദിഷയിലെ റൂവൈസ ഡാമും ഏതാനും തടയണകളും മാത്രമായിരുന്നു അക്കാലത്തെ കരുതൽ. പിന്നീട് പക്ഷേ ചിത്രം മാറി. UAE രാഷ്ട്രശില്പി ഷെയ്ഖ് സായിദ് മുൻകൈയെടുത്ത് പ്രദേശത്ത് നിർമ്മിച്ചത് 30-ലേറെ അണക്കെട്ടുകൾ. ഫുജൈറയിലെ എല്ലാ ഡാമുകളും നിറയുന്നത് ഒരു പക്ഷേ ഇതാദ്യം.
കിഴക്കൻ പ്രദേശത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഡാമുകൾ നിറഞ്ഞു വരുന്നത്. സാധാരണ നമ്മൾ മഴ കിട്ടുമ്പോൾ ചില ഡാമുകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം എല്ലാ ഡാമുകളും, അത് ഷറായായാലും പിന്നെ അതുപോലെ അടുത്ത കോർഫക്കാനിലെ വാദീഷിയിലെ റുഫൈസ ഡാമായിരുന്നാലും ഫുജൈറയിൽ തന്നെ സഫദ് ഡാമായിരുന്നാലും മദബ് ഡാമായിരുന്നാലും അതുപോലെ ഒമാൻ്റെ പ്രദേശമായ സുറൂജ് dam, അതുപോലെ ആദി ഉറയിലുള്ള dam, എല്ലാ ഡാമുകളിലും നിറയെ ജലം വന്നെത്തിയിരിക്കുന്നു. ഇവിടെ പ്രകൃതിയെയും പിന്നെ കർഷക വൃത്തിയെയും വളരെയധികം സ്നേഹിക്കുന്ന സ്വദേശി പൗരന്മാർക്ക് ഇത് വളരെ ആഹ്ലാദകരമായൊരു സമയം കൂടിയാണ്. കാരണം പല തോട്ടങ്ങളും ഈ അടുത്ത കാലത്തൊക്കെ കിണറുകൾ വറ്റിപ്പോയതുകൊണ്ട് പലതും പിന്നെ തോട്ടങ്ങളൊക്കെ കരിഞ്ഞു പോകുന്ന അവസ്ഥ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ മഴയിൽ ധാരാളം ജലം എല്ലാ ഡാമുകളിലേക്ക് എത്തിച്ചേരുകയും അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഈ ഭൂഗർഭജലത്തിൻ്റെ സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
സമതലങ്ങളിൽ പച്ചപ്പിനൊപ്പം വെള്ളത്തിൻ്റെ വലിയ പ്രവാഹം. വെള്ളത്തിൻ്റെ ഈ യാത്ര ഡാമുകൾ തേടിയാണ്. വാദി അൽ ഹൈൽ ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളും സന്ദർശകരുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുന്നു. കള്ളിമുൾച്ചെടികളും മരുപ്പൂക്കളും ആളുകളെ മാടി വിളിക്കുകയാണ്. UAEയുടെ കിഴക്കൻ തീരത്തെ പ്രവാസികളെയും ഈ കാഴ്ചകൾ ഏറെ ആഹ്ലാദിപ്പിക്കുന്നുണ്ട്. വിവിധ എമിറേറ്റുകളിൽ നിന്നായി ഫുജൈറയിലും പരിസരങ്ങളിലുമുള്ള വാദികൾ തേടി നിത്യവും സന്ദർശകരെത്തുന്നു.
ഈ മഴയോടുകൂടി നിരവധി വാദികളാണ് ഈ ഏരിയയിൽ, മസാഫി ഈ ഏരിയയിൽ നിരവധി വാദികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്, പുതിയ വാദികളൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിരവധി ടൂറിസ്റ്റുകൾ UAEയുടെ പല ഭാഗത്തു നിന്നും വന്നിട്ട് ഈ വാദികൾ കുളിക്കാനും ചാടാനും ഒക്കെ ആയിട്ട് നിരവധി ആളുകളാണ് ഇപ്പോൾ ഈ ഒരു സമയത്തോടെ എത്തിച്ചേരുന്നത്.
ഇത് ഖോർഫക്കാനിലെ സുഹൂബ് റെസ്റ്റ് ഏരിയ. നിത്യവും നിരവധി ടൂറിസ്റ്റുകളാണ് ഇവിടെയും വന്നു ചേരുന്നത്. ദൂരെ fujairah തുറമുഖം ഉൾപ്പെടെ എല്ലാം ഇവിടെ നിന്നാൽ കണ്ണിറയെ കാണാം. ഷാർജ ഭരണാധികാരിയുടെ വികസന പദ്ധതികളിൽ ഒന്നാണിതും.
ഷെയ്ഖ് സുൽത്താൻ ബിൻ അൽ കാസിമിയുടെ താല്പര്യപ്രകാരം ഖോർഫക്കാനിൽ വളരെ കുറഞ്ഞ കാലം കൊണ്ട് കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ നിരവധി പ്രൊജക്റ്റുകളാണ് പൂർത്തിയായത്. അതിലൊരു പ്രധാനപ്പെട്ട പ്രൊജക്റ്റാണ് സുഹൂബ് റെസ്റ്റ് ഏരിയ. ഖോർഫക്കാൻ ദുഹാൻ റൗണ്ട് ബോട്ടിൽ നിന്ന് തുടങ്ങി കോർണീഷ് വരെയുള്ള ഭാഗങ്ങളിൽ അൽറാബി ടവർ, അതുപോലെ തന്നെ സുഹൂബ് ഏരിയ, അങ്ങനെയുള്ള നിരവധി പ്രൊജക്റ്റുകൾ ഈ അടുത്ത കാലത്ത് പൂർത്തിയാക്കുകയുണ്ടായി. ഖോർഫക്കാൻ അതിൻ്റെ വികസനം മലകൾക്കിടയിൽ പൂർത്തിയാക്കുമ്പോഴും ഇത്തരം പൈതൃകങ്ങൾ കൈവിടാതെയുള്ള ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഷെയ്ഖിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വാരാന്ത്യ ദിനങ്ങളിൽ ഇവിടെ തിരക്കേറും. കുട്ടികൾക്ക് കളിക്കാനായി ഒരു കൊച്ചു പാർക്കുമുണ്ട് ഇവിടെ. ഇനി വരാനിരിക്കുന്നത് കൊടും ചൂടുകാലം. അതിനു മുമ്പേ സഞ്ചാരികളെ മാടി വിളിക്കുകയാണ് പ്രദേശം. ഇതിലെ ഇതിലെ.